ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ വെറുതെ ഒഴിച്ച് കളയുന്ന കഞ്ഞിവെള്ളം വെച്ച് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന കുറച്ച് നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ സെപ്റ്റിക് ടാങ്കും വേസ്റ്റ് ടാങ്കും ഒക്കെ പെട്ടെന്ന് അങ്ങോട്ട് നിറഞ്ഞു പോകാതിരിക്കാനായി കഞ്ഞിവെള്ളത്തിൽ ഇങ്ങനൊരു സൂത്രം ചെയ്തു വെച്ചാൽ മതി. അതുമാത്രമല്ല, കെമിക്കൽസ് ഒന്നും തന്നെ യൂസ് ചെയ്യാതെ മുറ്റത്തെ പുല്ലും കാടുകളും ഒക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണക്കി കളയാനും സാധിക്കും. നമ്മൾ എത്ര നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടാലും ചിലപ്പോഴൊക്കെ നമ്മുടെ കിച്ചൺ സിങ്കിൽ നിന്നോ വാഷ് ബേസിൽ നിന്നോ അതുപോലെ ടോയ്ലറ്റിൽ നിന്നൊക്കെ വല്ലാത്തൊരു ബാഡ് സ്മെല്ല് ഉണ്ടാവാറില്ലേ? പാത്രം കഴുകുന്ന വേസ്റ്റ് വെള്ളമൊക്കെ വന്ന് വീഴുന്ന വേസ്റ്റ് ടാങ്കിലും അതുപോലെ തന്നെ സെപ്റ്റിക് ടാങ്കിലുമൊക്കെ ഉള്ള ബാക്ടീരിയകളുടെ പ്രവർത്തനം നല്ല രീതിയിൽ നടക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാവുന്നത്. കിച്ചൺ സിങ്കിലും ടോയ്ലറ്റിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഡിറ്റർജൻറ്റുകളുടെ അമിത ഉപയോഗം ഇത്തരം ബാക്ടീരിയകളുടെ പ്രവർത്തനത്തെ കുറയ്ക്കുന്നു. ഇങ്ങനെ ബാക്ടീരിയകളുടെ പ്രവർത്തനം കുറയുമ്പോൾ നമ്മുടെ സെപ്റ്റിക് ടാങ്കും വേസ്റ്റ് ടാങ്കും ഒക്കെ പെട്ടെന്ന് നിറഞ്ഞു കവിയും. അത് ഒഴിവാക്കാനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത്. ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് നന്നായിട്ട് പുളിച്ച നല്ല കട്ട കഞ്ഞിവെള്ളമാണ് കേട്ടോ. തലേ ദിവസത്തെ നന്നായിട്ട് പുളിച്ച കട്ട കഞ്ഞിവെള്ളം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. അര ലിറ്ററോളം കഞ്ഞിവെള്ളമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് തൈരാണ്. ഇതിനായിട്ട് നല്ല തൈരൊന്നും വേണമെന്നില്ല കേട്ടോ. ഒത്തിരി അങ്ങോട്ട് പുളിച്ചു പോയി കറിക്കെടുക്കാൻ പറ്റാത്ത തൈരുണ്ടാവില്ലേ, അതെടുത്താൽ മതി. അതാണ് നമ്മുടെ ടിപ്പ് ചെയ്യാൻ ഏറ്റവും നല്ലതും. കാൽ കപ്പോളം തൈരും ഞാൻ ഈ കഞ്ഞിവെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. കഞ്ഞിവെള്ളവും തൈരും ചേർത്ത് നന്നായിട്ട് മിക്സാക്കിയ ശേഷം നമുക്കിത് വാഷ് ബേസിനിലും കിച്ചൺ സിങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ക്ലോസറ്റിലുമൊക്കെ ഒഴിച്ചു കൊടുക്കാം. സിങ്കിലും ക്ലോസറ്റിലൊക്കെ ഒഴിച്ചതിന് ശേഷം അതിനോടൊപ്പം തന്നെ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഈ പുളിച്ച കഞ്ഞിവെള്ളവും തൈരും ഒക്കെ പെട്ടെന്ന് തന്നെ ടാങ്കിലേക്ക് എത്തും. ധാരാളം ബാക്ടീരിയകളുള്ള നമ്മുടെ ഈ പുളിച്ച കഞ്ഞിവെള്ളവും തൈരും ഒക്കെ ടാങ്കിലേക്ക് എത്തുമ്പോൾ അവിടെയുള്ള ബാക്ടീരിയകളുടെ പ്രവർത്തനം പെട്ടെന്ന് തന്നെ നടക്കും. അങ്ങനെ ബാക്ടീരിയകളുടെ പ്രവർത്തനം നല്ല രീതിയിൽ നടന്ന് ഡീകമ്പോസിഷൻ നടക്കുന്നത് കൊണ്ട് നമ്മുടെ കിച്ചണിലേക്കോ ടോയ്ലറ്റിലേക്കോ ഒന്നും ബാഡ് സ്മെല്ല് പിന്നീട് വരില്ല. വെറുതെ ഒഴിച്ചു കളയുന്ന കഞ്ഞിവെള്ളവും രണ്ടോ മൂന്നോ സ്പൂൺ തൈരും ഉണ്ടെങ്കിൽ ആഴ്ചയിലൊരിക്കലെങ്കിലും ഇങ്ങനെ ചെയ്ത് നോക്കൂ. വേസ്റ്റ് ടാങ്കിൽ നിന്നും സെപ്റ്റിക് ടാങ്കിൽ നിന്നും ഒക്കെ വരുന്ന ആ ബാഡ് സ്മെല്ല് പിന്നീട് ഒരിക്കലും നമ്മുടെ കിച്ചണിലോ ടോയ്ലറ്റിലോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഒട്ടും പൈസ മുടക്കില്ല ചെയ്യാൻ പറ്റുന്ന ഈ ടിപ്പ് എല്ലാവരും ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പ് ചെയ്യാൻ നമുക്ക് വേണ്ടത് കഞ്ഞിവെള്ളം തന്നെയാണ് കേട്ടോ. വെറുതെ ഒഴിച്ച് കളയുന്ന കുറച്ച് കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ കെമിക്കൽസ് ഒന്നും യൂസ് ചെയ്യാതെ കുനിഞ്ഞു നിന്ന് പുല്ല് പറിച്ച് നടുവൊടിക്കാതെ നമ്മുടെ മുറ്റത്തെ പുല്ലും കാടുകളൊക്കെ വെറും ഒറ്റ ദിവസം കൊണ്ട് തന്നെ കരിച്ച് കളയാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് നോക്കിയാലോ. വിനാഗിരിയോ സോപ്പ് പൊടിയോ ഹാർപ്പിക്കോ ഒന്നും തന്നെ ഇല്ലാതെ നമ്മുടെ മുറ്റത്തെ പുല്ലെല്ലാം വെറും ഒറ്റ ദിവസം കൊണ്ട് തന്നെ കരിച്ച് കളയാം. കഞ്ഞിവെള്ളത്തിലേക്ക് നമ്മുടെ വീട്ടിലുള്ള ഒരൊറ്റ സാധനം മാത്രം ചേർത്താൽ മതി. വെറും ഒരു ദിവസം കൊണ്ട് തന്നെ ദേ ഇതുപോലുള്ള പടർപ്പൻ പുല്ല് വരെ ഉണങ്ങി കരിഞ്ഞു പോകും.
പുല്ലുണക്കാനുള്ള നമ്മുടെ മരുന്നുണ്ടാക്കാനായിട്ട് ഞാനിവിടെ 3/4 ലിറ്ററോളം കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്. തണുത്ത കഞ്ഞിവെള്ളമോ ചൂടുള്ള കഞ്ഞിവെള്ളമോ ഏത് വേണേലും എടുക്കാട്ടോ. നമ്മൾ എടുക്കുന്ന കഞ്ഞിവെള്ളം ഒരു പാത്രത്തിലേക്കൊന്ന് അരിച്ചൊഴിച്ച് വെക്കാം. കാരണം ഇതിൽ കഞ്ഞിപ്പാടയും വറ്റുകളൊക്കെ ഉണ്ടാവുമല്ലോ, അത് നമ്മുടെ സ്പ്രേ ബോട്ടിലിൽ കുടുങ്ങാതിരിക്കുന്നതിന് വേണ്ടിയാണ് അരിച്ചൊഴിക്കുന്നത്. 750 ml കഞ്ഞിവെള്ളമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 250 ml വെള്ളവും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല കൊഴുത്ത കഞ്ഞിവെള്ളമാണ് ഞാൻ എടുത്തത്, അതുകൊണ്ടാണ് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. നേർത്ത കഞ്ഞിവെള്ളമാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കെമിക്കൽസ് ഒന്നും തന്നെ ഇല്ലാതെയാണ് നമ്മളിവിടെ പുല്ലുണക്കുന്നത്. അതിനുവേണ്ടി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കല്ലുപ്പോ പൊടിയുപ്പോ ഏത് വേണേലും എടുക്കാം കേട്ടോ. കലക്കിയെടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടി ഞാനിവിടെ പൊടിയുപ്പാണ് എടുത്തിരിക്കുന്നത്. 3-4 സ്പൂൺ ഉപ്പ് നമുക്ക് ഈ കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കല്ലുപ്പാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഉപ്പിൻ്റെ അളവ് കൂട്ടിയെടുക്കണം. അതുമാത്രമല്ല, കല്ലുപ്പ് തലേന്ന് തന്നെ കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് വെക്കണം. എങ്കിൽ മാത്രമേ രാവിലെ ആകുമ്പോഴേക്കും അത് നന്നായിട്ട് അലിഞ്ഞ് കിട്ടുകയുള്ളൂ. നല്ല വെയിലുള്ള ദിവസം അതിരാവിലെ തന്നെ നമുക്ക് ഈ മരുന്ന് പ്രയോഗിക്കേണ്ടതാണ്. അതുകൊണ്ട് രാവിലെ തന്നെ നമ്മുടെ മരുന്ന് റെഡിയാക്കിയെടുക്കണം. അപ്പോൾ രാവിലെ കഞ്ഞിവെള്ളത്തിലേക്ക് ഉപ്പിട്ട് വെച്ചാൽ അത് പെട്ടെന്ന് അലിഞ്ഞ് കിട്ടില്ല. അതുകൊണ്ട് കല്ലുപ്പാണെങ്കിൽ രാത്രിയിൽ തന്നെ കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് വെക്കണം. 3 വലിയ സ്പൂൺ ഉപ്പ് കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ടതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. ഇത് കൊഴുത്ത കഞ്ഞിവെള്ളം ആയതുകൊണ്ട് ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്തതിന് ശേഷം ഉപ്പൊക്കെ നന്നായിട്ട് അലിഞ്ഞ് കിട്ടുന്നതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. കെമിക്കൽസ് ഒന്നും തന്നെ ഇല്ലാതെ, അതുപോലെ തന്നെ പൈസ മുടക്കും അധികം ഇല്ലാതെ നമ്മുടെ വീട്ടിലുള്ള രണ്ട് രണ്ട് ഐറ്റംസ് മാത്രം വെച്ചിട്ട് പുല്ലുണക്കാനുള്ള മരുന്ന് ഇവിടെ റെഡിയായി. ഇനി ഇതൊരു സ്പ്രേ ബോട്ടിലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സ്പ്രേ ബോട്ടിലിന് പകരമായിട്ട് ഇത് ഇതുപോലൊരു കുപ്പിയിലേക്ക് ഒഴിച്ചതിന് ശേഷം അതിൻ്റെ ക്യാപ്പിൽ കുറച്ച് ഹോൾസ് ഇട്ട് കൊടുത്താൽ മതി. അതാണ് ഏറ്റവും നല്ലത്. കൊഴുത്ത കഞ്ഞിവെള്ളം ആയതുകൊണ്ട് സ്പ്രേ ബോട്ടിലിലെ ഹോൾസൊക്കെ അടഞ്ഞ് കംപ്ലൈൻറ്റ് വരും. അതുകൊണ്ട് ഇത്തരം കുപ്പികളാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നമ്മളെടുക്കുന്ന കഞ്ഞിവെള്ളത്തിൻ്റെയും വെള്ളത്തിൻ്റെയും ഉപ്പിൻ്റെയൊക്കെ അളവ് കറക്റ്റായിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലം കിട്ടുകയുള്ളൂ. ഞാനിവിടെ 3 സ്പൂൺ ഉപ്പാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് പുല്ല് പിടിച്ച് നല്ല കാടുള്ള മുറ്റമൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ 4-5 സ്പൂൺ ഉപ്പൊക്കെ എടുക്കാവുന്നതാണ്. റെഡിയാക്കി എടുത്ത നമ്മുടെ മരുന്ന് ഉണക്കി കളയാനുള്ള പുല്ലിൻ്റെ മുകളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എത്ര പറിച്ചാലും പോവാത്ത നല്ല തഴച്ച് വളർന്നു നിൽക്കുന്ന പടർപ്പൻ പുല്ലാണിത്. ഇതാണ് ഞാൻ ആദ്യം തന്നെ കരിച്ച് കാണിക്കുന്നത്. പുല്ലിന് മുകളിലേക്ക് നമ്മുടെ കഞ്ഞിവെള്ളം നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമ്മുടെ മരുന്ന് പുല്ലിൻ്റെ ഇലകളിൽ എല്ലായിടത്തും നന്നായിട്ട് വീഴുന്ന രീതിയിൽ വേണം സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. കെമിക്കൽസ് ഒന്നും തന്നെ ചേർക്കാതെ വെറും കഞ്ഞിവെള്ളവും ഉപ്പും മാത്രം വെച്ചിട്ടാണ് നമ്മൾ ഈ മരുന്നുണ്ടാക്കിയത്. അതുകൊണ്ട് നല്ല വെയിലുള്ള ദിവസം അതിരാവിലെ തന്നെ നമ്മുടെ മരുന്ന് പുല്ലുകളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കണം.
രാവിലെ ഒരു 9 മണിയൊക്കെ ആയപ്പോഴാണ് ഞാൻ ഈ മരുന്ന് സ്പ്രേ ചെയ്തത്. 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ പുല്ലിൻ്റെ അവസ്ഥ കണ്ടോ? പുല്ലൊക്കെ നന്നായിട്ട് വാടി തുടങ്ങിയിട്ടുണ്ട്. രാവിലെ മുതൽ വൈകിട്ട് വരെ വെയിൽ കിട്ടുവാണെങ്കിൽ മാത്രമേ നമ്മുടെ മരുന്ന് കൊണ്ട് പ്രയോജനം ഉണ്ടാവുകയുള്ളൂ. അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ. നല്ല വെയിലുള്ള ദിവസമാണെങ്കിൽ രാവിലെ മരുന്ന് സ്പ്രേ ചെയ്താൽ വൈകുന്നേരം ആകുമ്പോഴേക്കും പുല്ല് ഇതാ ഇതുപോലെ നന്നായിട്ട് ഉണങ്ങി കിട്ടും. നന്നായിട്ട് ഉണങ്ങിയ ശേഷം ഈ പുല്ലൊന്ന് കത്തിച്ച് കളഞ്ഞാൽ അതിൻ്റെ വേര് വരെ ഉണങ്ങിപ്പൊക്കോളും. പിന്നീട് ആ ഭാഗത്ത് പുല്ല് കിളിർക്കുകയേയില്ല. ഉപ്പ് വെറും വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്താലും പുല്ലുണക്കി കളയാൻ പറ്റും. എന്നാൽ കഞ്ഞിവെള്ളത്തിൽ കലക്കി ഉപ്പ് സ്പ്രേ ചെയ്യുമ്പോൾ ഇലകളിൽ വീഴുന്ന ഉപ്പിനെ ഈ കഞ്ഞിവെള്ളം ഒരു പാട പോലെ ഇലകളിൽ പറ്റിപ്പിടിച്ച് നിൽക്കാൻ സഹായിക്കുന്നു. അങ്ങനെ ഇലകൾ കരിഞ്ഞ് ചെടി പെട്ടെന്ന് തന്നെ ഉണങ്ങിപ്പോകും. അപ്പോൾ ഇനി മുറ്റത്തെ പുല്ല് കളയാനായിട്ട് കെമിക്കൽസ് ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അതുപോലെ കുനിഞ്ഞ് നിന്ന് പറിച്ച് നടുവൊടിക്കേണ്ട കാര്യവുമില്ല. ഉപ്പ് കൊണ്ട് ഈ ഒരു സൂത്രം ചെയ്താൽ മാത്രം മതി. ഇനിയിപ്പോൾ ഉപ്പ് കലക്കാനും പിടിക്കാനും സ്പ്രേ ചെയ്യാനും ഒക്കെ മടിയുള്ളവർക്ക് വേണ്ടിയുള്ളതാണ് അടുത്ത ടിപ്പ്. 10 പൈസ പോലും മുടക്കില്ലാതെ ഒട്ടും അധ്വാനം ഇല്ലാതെ തന്നെ മുറ്റത്തെ പുല്ലുണക്കി കളയാനുള്ള നല്ലൊരു ടിപ്പാണിത്. ഈ ടിപ്പ് ചെയ്യാനായിട്ട് നമുക്ക് വേണ്ടത് പഴയ പ്ലാസ്റ്റിക് ഷീറ്റുകളോ ചാക്കുകളോ സിമൻറ്റ് ചാക്കുകളോ ഒക്കെയാണ്. പ്രായമായവർക്കും അതുപോലെ തന്നെ കുനിഞ്ഞു നിന്ന് പുല്ലൊക്കെ പറിക്കാൻ വയ്യാത്തവർക്കും വേണ്ടിയുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. മുറ്റത്തെവിടെയാണ് പുല്ലുള്ളതെന്ന് വെച്ചാൽ അതിന് മുകളിലേക്ക് നമ്മൾ എടുത്തു വെച്ച പ്ലാസ്റ്റിക് ഷീറ്റോ ചാക്കോ ഇതാ ഇതുപോലെ ഒന്ന് വിരിച്ചു കൊടുത്താൽ മാത്രം മതി. ഒട്ടും പ്രയാസമില്ലാതെ പെട്ടെന്ന് പുല്ലുണക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പാണിത്. പക്ഷെ നമ്മുടെ ആദ്യത്തെ ടിപ്പ് പോലെ പെട്ടെന്ന് പുല്ലുണങ്ങി കിട്ടുകയില്ല കേട്ടോ. പുല്ലിന് മുകളിലേക്ക് ഇങ്ങനെ പ്ലാസ്റ്റിക് ഷീറ്റോ ചാക്കുകളോ ഇട്ട് കൊടുക്കുമ്പോൾ പുല്ലുണങ്ങി കിട്ടാൻ കുറഞ്ഞത് ഒരാഴ്ചയെങ്കിലും പിടിക്കും. എന്നാൽ ഒരാഴ്ച കൊണ്ട് പുല്ല് ഉണങ്ങുക മാത്രമല്ല കേട്ടോ, പുല്ലിൻ്റെ വേര് വരെ നശിച്ചു പോകും. പിന്നീട് ആ ഭാഗത്ത് പുല്ല് കിളിർക്കുകയേയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോയുമായി വരുന്നവർ thanks for watching dears.